കർണാടകയിലെ ഷീരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ അർജുനെക്കുറിച്ച് തന്റെ സുഹൃത്ത് കുട്ടു എന്ന് വിളിപ്പേരുള്ള സുജിത്തിന്റെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. ജൂലൈ 8-ാം തീയതിയായിരുന്നു കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി CM സുജിത്തിന്റെ വാട്സാപ്പിലേക്ക് അവസാനമായി വോയിസ് മെസ്സേജ് വന്നത്. ഷീരൂരിൽ ദുരന്തത്തിൽ അകപ്പെടുന്നതിന് മുമ്പ് 8 ദിവസം മുമ്പാണ് അർജുൻ കൂട്ടുകാരൻ സുജിത്തിന് മെസ്സേജ് അയച്ചത്. കൂട്ടുകാരനെ നഷ്ടമായതിന്റെ വേദനയിലാണ് സുജിത്ത് ഇന്ന്. എങ്കിലും അവസാനമായി അർജുൻ അയച്ച വോയിസ് മെസ്സേജ് സുജിത്ത് ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. അവസാനമായി സുജിത്തിന്റെ വാട്സപ്പിലേക്ക് അർജുൻ അയച്ച വോയിസ് മെസ്സേജ് ഇങ്ങനെയായിരുന്നു: ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് കർണാടകയിൽ നിന്നും എടുക്കാം. പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കും. ഇതായിരുന്നു ആ സന്ദേശം. കൂട്ടുകാരനുമായിട്ട് പലപ്പോഴായിട്ടും അർജുൻ കർണാടകയിലേക്ക് പോകാറുണ്ട്. ദീർഘദൂര യാത്രകളിൽ കൂടെ പോകാറാണ് പതിവ്. അർജുന്റെ സുഹൃത്ത് കുട്ടുവിന് നാട്ടിൽ ലൈസൻസ് ഉണ്ടെങ്കിലും ഹെവി ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസ് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ കർണാടകയിൽ നിന്നും ലൈസൻസ് എടുക്കാം എന്നാണ് അർജുൻ സുജിത്തിനോട് സൂചിപ്പിച്ചത്. അർജുൻ തിരിച്ചു വരുമെന്നും അർജുൻ തിരിച്ചു വിളിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു സുജിത്ത് ഉണ്ടായിരുന്നത്. കർണാടകയിലേക്ക് 3 തവണ ലോഡുമായി അർജുന്റെ കൂടെ പോയിട്ടുണ്ട് സുജിത്ത്. ഓർക്കുന്ന മിക്ക സമയത്തും അർജുൻ ഒറ്റയ്ക്കാണ് ലോഡുമായി പോയിരുന്നത്. കൂടുതൽ ലോഡ് ഉണ്ടാകുന്ന സമയത്ത് തന്നെ വിളിക്കാറുള്ളത്. മറ്റാരുമില്ലാതെ അർജുൻ ചേട്ടൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് ദീർഘദൂരം യാത്ര ചെയ്യുന്നത് അപകടമല്ലേ എന്ന്. ഒരു തവണ എന്റെ ചോദ്യത്തിന് അർജുൻ ചേട്ടൻ മറുപടി തന്നു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒറ്റക്കാവുന്നതാണ് നല്ലത്, അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അന്ന് അർജുൻ പറഞ്ഞ മറുപടി ലോറിയിൽ നിന്ന് ചായ കുടിക്കാനായി ഇറങ്ങിയപ്പോഴാണ്. കർണാടകയിലെ ഷീരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് ചിലപ്പോൾ അർജുൻ ചായ കുടിക്കാൻ ഇറങ്ങിയതായിരിക്കും എന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ സുഹൃത്ത് തീർത്തും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, അങ്ങനെ യാത്രക്കിടയിൽ അർജുന് ചായ കുടിക്കുന്ന ശീലമില്ല. ഇനി കുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ലോറിക്കകത്ത് വെച്ച് തന്നെയായിരിക്കും. ഒടുവിൽ അർജുന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. കർണാടകയിലെ ഷീരൂരിലെ മണ്ണിടിച്ചിൽപ്പെട്ട് കാണാതായ അർജുന്റെ മൃതദേഹം ലോറിയുടെ കേബിനുള്ളിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വീട് പണിതതിന്റെ ചില കടങ്ങൾ അർജുന് ബാക്കിയുണ്ട്. അത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലായിരുന്നു അർജുൻ. പലപ്പോഴായിട്ടും അർജുൻ പറയാറുണ്ട്, ഒറ്റക്ക് പോകുന്നതാണ് നല്ലത്, അപ്പോൾ എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്ന്. അർജുനെ ഞാൻ പലപ്പോഴായിട്ടും വഴക്ക് പറയാറുണ്ട് ഒറ്റക്ക് പോകുന്നത് കൊണ്ട്. യാത്ര കഴിഞ്ഞ് നാട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ അവനെ വിളിക്കുമായിരുന്നു, നാട്ടിലേക്ക് ഇറങ്ങുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട്. എന്നാൽ അവൻ എന്നോട് മറുപടി പറയാറുള്ളത്, നാളെ രാവിലെ ഞാൻ പോകും, ലോഡുണ്ട്, അത്രയും നേരം കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കട്ടെ എന്നായിരുന്നു. അത്രയ്ക്കും സ്നേഹമായിരുന്നു അവന് ഭാര്യയെയും അമ്മയെയും മകനെയും. ഒടുവിൽ 72 ദിവസത്തെ തിരച്ചിലിന് ശേഷം അർജുനെ കണ്ടുകിട്ടിയപ്പോൾ ഒന്ന് മാത്രമാണ് സത്യമായത്. അതായത് അർജുന്റെ സുഹൃത്ത് സുജിത്ത് പറഞ്ഞിരുന്നു, അർജുന് ചായ കുടിക്കുന്ന ശീലം കുറവാണ് എന്ന്. ഒടുവിൽ അർജുന്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ലോറിയുടെ കേബിനകത്ത് വെച്ചായിരുന്നു അർജുന്റെ മൃതദേഹം കണ്ടുകിട്ടിയത്.